അപ്പൊ ആ ചേച്ചി പറഞ്ഞത് കുറേയൊക്കെ മനസ്സിലായിട്ട്, അവർക്ക് കറക്റ്റ് മലയാളം പറയാൻ അറിയില്ല, അതും കൊണ്ടാണ്. അപ്പൊ അവരിപ്പോ അവരുടെ ഭാഷ മലയാളം കൂടി കലർന്ന ഭാഷയിലാണ് ഇപ്പൊ സംസാരിച്ചത്. ആ, മലയാളം അറിയാന്ന് പറഞ്ഞു ഇപ്പൊ നമ്മള് കേട്ടല്ലോ അല്ലെ. അപ്പം അവരിപ്പോ എന്നോട് പറഞ്ഞു ഞാൻ നന്നായി പാട്ട് പാടുന്നു. നമുക്ക് അടുത്ത വീഡിയോയിൽ അവരുടെ പാട്ട് കണ്ടിട്ട് വന്നാലോ? കാണാല്ലേ? നമ്മൾ നേരത്തെ കണ്ട വീഡിയോയിൽ ആ ചേച്ചി നമുക്ക് പാട്ട് പാടിത്തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ നല്ല പാട്ടൊക്കെ പാടുന്നു പറഞ്ഞു. അപ്പൊ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞില്ലേ ആ ഒരു പാട്ട് പാടിത്തരാൻ പറഞ്ഞത്. നമുക്ക് ആ ചേച്ചിയുടെ പാട്ടൊന്ന് കണ്ടിട്ട് വന്നാലോ? പാടിയാലോ? ആ.
பட்டு வண்ணடித்தளோ மகாராணி நீதே, லாடி பாடி நடந்தாளோ மகாராணி நீயே. லாலே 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 லாலே. காலு வாழலிக்குனாளோ மகாராணி நீயே, கையை தண்டலிக்குனாளோ மகாராணி நீயே. லாலே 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 லாலே. பட்டு வண்ணடித்தளோ மகாராணி நீயே, காலு தண்டலிக்குனாளோ மகாராணி நீயே. லாலே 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 லாலே.
ചേച്ചി സൂപ്പർ സൂപ്പർ സൂപ്പർ, അടിപൊളിയായിട്ടുണ്ട് കേട്ടാ. പാടാന്ന് സമ്മതിച്ച് നമ്മുടെ കൂടെ വന്ന് പാടിയല്ലോ ചേച്ചി. ആ.